എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വിഷയം വീണ്ടും യമൻ ഹൂത്തികളുടെ ആക്രമണം, ഈ Israel ഇന് മേലുള്ള നടക്കുന്ന ആക്രമണമല്ലോ, അതിനെക്കുറിച്ചാണ് വീഡിയോ. വളരെ ഞെട്ടിക്കുന്ന, വളരെ ആകർഷകമായ, ഈ പാലസ്തീൻ സപ്പോർട്ടർമാരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ Israel ഇനെ എതിർക്കുന്നവരെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ സന്തോഷകരമായൊരു വാർത്ത വന്നിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഇപ്പോൾ ഈ യമൻ ഇവരിനെ അടിച്ചൊതുക്കാൻ, ഇവരെ തടയാൻ ഈ Israel ഇനെ കൊണ്ടും അമേരിക്കനെ കൊണ്ടും സാധിക്കുന്നില്ല. Israel, America, Britain, Germany, France, കുറേ രാജ്യമുണ്ടല്ലോ, ഏറ്റവും ശക്തരായ രാജ്യങ്ങൾ. അവരാണല്ലോ തീരുമാനിക്കുന്നത് ആര് ജീവിക്കണം, മരിക്കണം, ആരെ കൊല്ലണം ഒക്കെ അവരാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ യമൻ പറഞ്ഞ രാജ്യമല്ല, യമൻ്റെ പിന്നെ അറിയാലോ, യമൻ പറഞ്ഞ രാജ്യമായിരുന്നു മുമ്പ്. അത് വെട്ടിപ്പൊളിച്ചിട്ട് ഈ ലിബിയ തകർത്തതുപോലെ ഇറാഖ് തകർത്തതുപോലെ തകർത്തിരിക്കുകയാണല്ലോ. അപ്പോൾ അതിലത്തെ ഒരു ഭാഗം ഇപ്പോഴും ഈ അമേരിക്ക Israel സപ്പോർട്ട് ചെയ്യുന്ന എന്താ അബ്ദുൽ അലി സാലെ പറഞ്ഞിട്ടൊരു നേതാവായിരുന്നു മുമ്പ്, ഒരു പ്രസിഡന്റ്. അയാൾ ഇപ്പോഴും ഭരിക്കുന്നുണ്ട്, പക്ഷെ വേറെ സ്ഥലമാണെന്ന് മാത്രമേ, അയാൾക്ക് ചെറിയൊരു സ്ഥലം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അവരൊക്കെ അവിടെ തന്നെ ഉണ്ട്. അവരൊക്കെ പിന്നെ കുഴപ്പമില്ലാതിരിക്കാൻ കാരണം തരുമോ? ഈ അമേരിക്ക Israel ഉം സപ്പോർട്ട് ചെയ്ത കാരണമാണ് അയാളിനെ. ആ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലോ ഈ ബഷർ അൽ അസദ് പോലെ ഇട്ട് എറിഞ്ഞ് പോകേണ്ടി വരും. പിന്നെ അത് മാത്രമല്ല, യമൻ്റെ മറ്റുള്ള ഭാഗങ്ങളും ഇതേപോലെ തന്നെ ഓരോരോ ഫ്രാക്ഷൻസാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് UAE support ചെയ്യുന്ന, UAE Saudi അറേബ്യയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീമുണ്ട്, അവർക്കും വലിയൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. പിന്നൊക്കെ മരുഭൂമിയാണ് കേട്ടോ. അപ്പോൾ അവർ ഒരു വലിയൊരു ഏരിയ അവർക്കുണ്ട്. പിന്നീട് അതിനുശേഷമാണ് ആ രാജ്യത്തിൻ്റെ പിന്നെ ഏറ്റവും വലിയ ഭാഗമാണ് ഈ ഹൂത്തികളുടെ കയ്യിലുള്ളത്. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി ചേർന്നുള്ള യമൻ എന്ന് പറയുന്നത്, പക്ഷെ പറയുമ്പോൾ ഹൂത്തിയാണ്. അങ്ങനെ ഈ ഹൂത്തികളെ ഒതുക്കാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ ഒരുപാട് സംഗതികളുണ്ട്. അതായത് ഈ സിറിയനെ ഒതുക്കിയ പോലെ, ലിബിയനെ ഒതുക്കിയതുപോലെ, ഇറാഖിനെ ഒതുക്കിയതുപോലെ ഒന്നും ഈ ഹൂത്തികളെ ഒതുക്കാൻ സാധ്യമല്ല. അത് സാധ്യമല്ല എന്ന് പറഞ്ഞാൽ ഈ ഹൂത്തികൾ ഭയങ്കര സൂപ്പർ പവറായിട്ടൊന്നല്ല, പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. അതായത് ഇപ്പോൾ ഈ സിറിയയിൽ കുറെ ഈ തീവ്രവാദികൾ കയറുന്നല്ലോ, മറ്റേ ഞങ്ങൾ സ്വതന്ത്രത്തിൻ്റെ ആൾക്കാരെ പറഞ്ഞിട്ട് അവിടുത്തെ സർക്കാരിനെ ഓടിച്ചു. അങ്ങനെ ഓടിച്ചതിന് ശേഷം ഇപ്പോൾ അവിടെയുള്ള ഈ ആൾക്കാരുണ്ടല്ലോ, ഈ അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്ന, അവരെ വിമതർ എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. വിമതർ, അതായത് സർക്കാരിനെ ഓടിച്ചിട്ട് അവർ വന്ന് ഭരിക്കുകയാണ് വിമതർ. ഈ വിമതർ, ഇതേപോലത്തെ വിമതരാണ് സത്യത്തിൽ ഈ ഹൂത്തികൾ എന്ന് പറയുന്നത്. അവിടുത്തെ ഭരണാധികാരികളെ ഓടിച്ചിട്ട് അവർ ഭരണം പിടിച്ചതാണ് ഹൂത്തികൾ. അങ്ങനെ ഈ ഹൂത്തികൾ ഭരണം പിടിച്ച സമയത്ത് അമേരിക്ക Israel ഉം ഈ ഹൂത്തികളെ സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് അവിടെ യുദ്ധം ഉണ്ടായി. ആ യുദ്ധം എങ്ങനെ നടത്തിയത്? ആ യുദ്ധം നടത്തിയത് ഈ സൗദി അറേബ്യ UAE വഴിയാണ്. അവർക്ക് ആയുധങ്ങൾ കൊടുത്തു എന്ന് പറയും, പക്ഷെ കൊടുത്തിട്ടൊന്നുമില്ല. ഒക്കെ ഈ അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളും അമേരിക്കയുടെ മിസൈലും ഒക്കെ അമേരിക്കയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഓപ്പറേറ്റ് ചെയ്യുന്നത് സൗദി അറേബ്യ വഴിയാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ പറയുമ്പോൾ പറയാം ഈ സൗദി അറേബ്യ അവിടെ ബോംബ് ചെയ്തെന്ന് പറയും. ഒക്കെ ഈ കൈ പിടിച്ചിട്ട് ഈ പാവക്കുട്ടിനെ നമ്മൾ ഡാൻസ് കളിപ്പിക്കില്ല, അതുപോലത്തെ പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ കാരണം ഈ അമേരിക്കയുടെ താല്പര്യത്തിന് വഴങ്ങാത്തവരാണ് ഹൂത്തികൾ എന്നുള്ളത് കൊണ്ടാണ്. ആ യുദ്ധം എത്ര കൊല്ലം നടന്ന്? 8 കൊല്ലം. ആ 8 കൊല്ലത്തിൽ എന്തൊക്കെ ചെയ്ത്? അമേരിക്കത്തെ ഒരുവിധം മുഴുവൻ ആയുധം കൊടുത്തിട്ട് സ്ഫോടകവസ്തു കൊടുത്തിട്ട് ഈ ഹൂത്തികളെ തലമിട്ട് 8 കൊല്ലം യുദ്ധം ചെയ്ത്. 1-2 കൊല്ലല്ല, 8 ദിവസമല്ല. അങ്ങനെ ചെയ്തിട്ട് എന്താ ഉണ്ടായത്? ആ ഹൂത്തികളെ ഒന്നിച്ച് പിടിച്ചടക്കി. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഹൂത്തികൾ പിടിച്ചടക്കി. അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യുക? ഇനിയിപ്പോ എന്ത് ചെയ്തിട്ടാണ് ഈ ഹൂത്തികളെ നശിപ്പിക്കുക? സാധ്യമല്ല. കാരണം എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ നമ്മുടെ കേരളത്തിൽ, തീയിൽ മുളച്ചത് പിന്നെ വെയിലത്ത് വാടൂല എന്നൊക്കെ പറയില്ലേ, അതുപോലെ അവർക്ക് ഇനി എങ്ങനെ തോൽപ്പിക്കാനാണ്? പിന്നെ ഇപ്പോൾ ഈ Israel ഇന്റെ നെഞ്ഞത്തോട്ട് ഇങ്ങനെ ഒരുപാട് ഹൈപ്പർ സോണിക് മിസൈൽ വിടുന്നത് കൂടിയിട്ട് ഈ Israel ഇന്റെ മേലെ എന്തെങ്കിലും ചെയ്താൽ പിന്നെ അതിന്റെ അലർച്ച നമുക്ക് അമേരിക്കന്നും ജർമ്മനിന്നും ബ്രിട്ടനൊക്കെ കേൾക്കുക അലർച്ച. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ Israel ഇനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്തി. അതിപ്പോൾ 2-3 ആഴ്ചയായിട്ട് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇവർ വന്നിട്ട് കുറേ ബോംബിട്ടാലൊക്കെ നശിച്ചില്ലേന്ന്. അതിന് വേണ്ടിയിട്ടാണ് വന്നത്. അതിന് വേണ്ടി വന്നിട്ട് അവിടുത്തെ പിന്നെ ഈ യമനിലത്തെ പോർട്ട് തകർത്തു. ഏത് സീ പോർട്ട് ഉണ്ടല്ലോ, സീ പോർട്ട് നല്ല ഉഗ്ര ബോംബ് വെച്ച് അടിച്ചിട്ട് UK, America, Israel പറഞ്ഞാൽ UK America അങ്ങനെ പറഞ്ഞാൽ മതി. Israel ഇന് പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, ഒക്കെ UK അമേരിക്കയാണല്ലോ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അങ്ങനെ വന്നിട്ട് വലിയ വലിയ ബോംബിട്ട് അതിഭയങ്കരമായിട്ടുള്ള ബോംബുകളിട്ട് ആ പോർട്ടൊക്കെ തകർത്തുകൊണ്ട് എന്താ, ഒരു കുഴപ്പമില്ല. കാരണം അവരിതൊക്കെ കണ്ടതാണ്. 8 കൊല്ലം ഇത് തന്നെയല്ലേ ചെയ്തത്, വേറൊന്നും ചെയ്തിട്ടില്ലല്ലോ. മാത്രമല്ല ഇങ്ങനെ ഈ പോർട്ടൊക്കെ തകർക്കുമ്പോഴുള്ള പ്രശ്നം എന്താ അറിയോ? ഇവർ തിരിച്ചടിക്കുകയാണ്. ഇവർ തിരിച്ചടിക്കുന്നത് എങ്ങനെയാണ്? ഈ അമേരിക്കയും ബ്രിട്ടൻ്റെ ഒക്കെ ഭയങ്കര വിലപിടിപ്പുള്ള ബില്യൺ ബില്യൺ ഡോളർ വിലപിടിപ്പുള്ള ഈ കപ്പലുകൾ കിടക്കുകയാണ്, യുദ്ധക്കപ്പലുകൾ. അതിനെ നേരൊക്കെ ആക്രമിക്കുന്നത്, അതിന് പോയി കൊള്ളുന്നുണ്ട്. അത് വലിയ നഷ്ടങ്ങൾ വരികയാണ്. അത് മാത്രമല്ല, ഇനിയിപ്പോൾ ഈ ആക്രമണത്തെ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ ലോകത്തെ എല്ലാ റഡാറിൽ നിന്നും മാഞ്ഞു പോകണം. ഏത് ഈ വലിയ വലിയ കപ്പലുകൾ മാഞ്ഞു പോകണം. അതായത് ഒരു റഡാറും ലോകത്തെ ഈ കപ്പലുകളെ കാണിക്കാൻ പാടില്ല. അതിനെന്ത് ചെയ്യണം? അതിന് ഷട്ട് ഡൗൺ ചെയ്യണം. ഒരു വലിയൊരു കപ്പൽ, ഒരു നഗരം പോലത്തെ ഒരു കപ്പലാണിത്. ഈ കപ്പലിനുള്ളിൽ തന്നെ ഒരു നഗരമാണ്.
അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ കാര്യം മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. കാരണം എല്ലാ സാധനവും ഉള്ളതാണ്. പവർ പ്ലാന്റ് വരെ ആ കപ്പലിൻ്റെ ഉള്ളിലുണ്ട്, ഈ വൈദ്യുതി നിർമ്മിക്കുന്ന പവർ പ്ലാന്റ് വരെ. അപ്പോൾ അത് ഫുള്ള് ഷട്ട് ഡൗൺ ആക്കണം. ഷട്ട് ഡൗൺ ആക്കിയാൽ ഭയങ്കര കോടിക്കണക്കിന് ഡോളർ നഷ്ടമാണ് ഓരോ ദിവസം ഈ അമേരിക്കക്കും ബ്രിട്ടനൊക്കെ. അങ്ങനെ ഷട്ട് ഡൗൺ ചെയ്താൽ രക്ഷപ്പെടാം, ഷട്ട് ഡൗൺ ചെയ്താൽ നഷ്ടങ്ങളാണ്. അപ്പോൾ ഷട്ട് ഡൗൺ ചെയ്യാനും പറ്റൂല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഓരോ നിമിഷവും നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ മിസൈൽ വന്ന് അടിക്കുന്നത് വേറെ. പിന്നെ അതിൽ കൂടെ പോകുന്ന ചെങ്കടലിൽ കൂടെ പോകുന്ന ഒരുപാട് കപ്പലുകൾ, എന്ത് കപ്പൽ കണ്ണു മൂക്കില്ലാതെ ഇപ്പം ആക്രമിക്കുന്നത്, എല്ലാത്തിനും മുക്കിക്കളയാണ്. ബ്രിട്ടൻ്റെ ഒരു കപ്പൽ ഇപ്പോൾ മുക്കി, നിങ്ങളൊക്കെ ആ വാർത്തയൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഈ ഞാനീ പറയാൻ പോകുന്ന വാർത്തകളൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ ഫുള്ള് വീഡിയോ എൻ്റെ കമ്മ്യൂണിറ്റി വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലുണ്ട്. വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് അത് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതുകൊണ്ട് എന്നോട് തന്നെ മെസ്സേജ് അയച്ചിട്ട് എനിക്ക് കമ്മ്യൂണിറ്റി ലിങ്ക് അയക്കുന്നൊന്നും പറയണ്ട, താഴെ ഉണ്ട്. വെറുതെ നമ്മൾ ടൈം വേസ്റ്റ് ആക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ താഴെ പോവുക, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഈ വീഡിയോകൾ മുഴുവൻ കാണാം. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ ഈ ഹൂത്തികളെ കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുകയാണ്. പിന്നെ ഈ ഹൂത്തികൾ കൈയടക്കിയിട്ടുള്ള സ്ഥലമുണ്ടല്ലോ, അത് വലിയൊരു സ്ഥലമാണ്. അവിടെയൊക്കെ ബോംബിട്ട് ന്യൂക്ലിയർ ബോംബ് ഇടേണ്ടി വരും, അല്ലാതെ രക്ഷയൊന്നുമില്ല. ന്യൂക്ലിയർ ബോംബിട്ടാൽ പിന്നെ ആ പ്രദേശത്തുള്ള Israel ഇലത്തെ ആൾക്കാർക്കും ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ആകെ പെട്ടിരിക്കുകയാണ്. അതിൻ്റെ മേലെ അതാണ് ഇപ്പം ഇന്നത്തെ വാർത്ത. അതിൻ്റെ മേലെ അതിനേക്കാൾ വലിയൊരു തലവേദന സൃഷ്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ യമൻ എന്ന് പറഞ്ഞ ഈ ഹൂത്തികൾ വന്നിട്ടുള്ളത്. എന്താണ് ആദ്യം ഈ മാപ്പ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഈ മാപ്പ് പറഞ്ഞെന്താന്ന് വെച്ചാൽ ആ റെഡ് അതിർത്തി ഉണ്ടല്ലോ, അതാണ് ഈ Israel ഇന്റെ പദ്ധതി. ഏറ്റവും വലിയ അവരുടെ അഖണ്ഡ Israel ഉണ്ടാക്കാൻ, അഖണ്ഡ ഭാരത് എന്നൊക്കെ പറയില്ലേ, അഖണ്ഡ Israel ഉണ്ടാക്കാനുള്ള പദ്ധതിയാണ് അത്ര. അതിൻ്റെ ഉള്ള ഒരു പിന്നെ എന്താ പറയുക അതിർത്തിയാണിത്, ഡ്രോയിങ് ആണ്. അപ്പോൾ അതിൽ സൗദി അറേബ്യയുടെ പകുതി Israel ഇനുള്ളതാണ്, പിന്നെ ജോർദാൻ്റെ വലിയൊരു ഭാഗം, അത് ഇറാഖ് വരെ, പിന്നെ ഈജിപ്തിൻ്റെ വലിയൊരു ഭാഗം, പിന്നെ ലബനാൻ്റെ മുഴുവൻ ലബനാൻ, പിന്നെ സിറിയ, പിന്നെ തുർക്കി വരെ. ഇത്രയും വലിയ ഒരു രാജ്യമാണ് ഇവർ Israel ഇന് കൊടുക്കാൻ പോകുന്നത്. ആര്? അമേരിക്കയും ബ്രിട്ടനും കൂടിയിട്ട്. അതിനാണ് ഈ മുസ്ലിം രാജ്യങ്ങളെ ആക്രമിച്ച് ആക്രമിച്ച് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് തകർത്തുകൊണ്ടിരിക്കുന്നത്. സൗദി അറേബ്യനെ അവസരം കിട്ടുമ്പോൾ സൗദി അറേബ്യനെ ശരിയാക്കുകയായിരിക്കും. അതുകൊണ്ടാണല്ലോ ഇപ്പം ഇങ്ങനെയൊക്കെ ഇതിട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇവരുടെ ഗ്രേറ്റർ Israel. പിന്നെ ഇതാണ് അവർ പുറത്ത് ഹൂത്തി. ഒരു മിനിറ്റ്, തുമ്മാൻ വരണ പോലെ. ഇതാണ് ഹൂത്തികൾ ഇപ്പോൾ വിട്ട ഒരു പുറത്തേക്ക് വിട്ട ഒരു ഫോട്ടോ, സാറ്റലൈറ്റ് ഫോട്ടോ ആണ്. സാറ്റലൈറ്റ് അല്ല, ഇവരുടെ ഡ്രോണ് പോയിട്ടെടുത്ത ഫോട്ടോ ആണ്. ഇത് ശരിക്കും ഞെട്ടിക്കുന്നൊരു ഫോട്ടോ ആണ്. എന്താന്ന് വിചാരിക്കും നിങ്ങൾ എന്താണെന്ന് ചോദിക്കും. അപ്പോൾ ലൻ തറദ്ദദ് അവിടെ എഴുതിയിട്ടുണ്ട് അറബിയിൽ, പിന്നെ ജൂത ഭാഷയിൽ എഴുതിയിട്ടുണ്ട്, അറാമേക്കിലോ അങ്ങനെ ഏതോ ഒരു ഭാഷയിൽ അവിടെ എഴുതിയിട്ടുണ്ട്. എന്നുവെച്ചാൽ ഞങ്ങളിത് തകർക്കുന്നതാണ് അതിൻ്റെ അർത്ഥം. ഞങ്ങളിത് തകർക്കുന്നു. എന്ത് തകർക്കും? ആ ഫോട്ടോയിൽ കാണുന്ന സാധനം എന്താണ്? ആ സാധനം അത് Israel ഇലത്തെ ആണവ വൈദ്യുത നിലയമാണ്. ഭയങ്കര ഡേഞ്ചറല്ലേ? നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, റഷ്യയിലത്തെ ചെർണോബിൽ പൊട്ടിയിട്ട് പിന്നെ ചെർണോബിലുള്ള ഈ ഇതുണ്ടല്ലോ ആണവ വൈദ്യുത നിലയം, അത് സ്ഫോടനം നടന്ന് അപകടം നടന്നതിന് ശേഷം ഇപ്പം ഇന്ന് ഇത്ര 20 വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോഴും അവിടെ ആൾക്കാരില്ല, അപ്പോഴും അവിടെ ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റൂല, ആർക്കും ജീവിക്കാൻ പറ്റില്ല. അങ്ങനത്തെ അവസ്ഥയാണ് അവിടെ. വീടൊക്കെ തന്നെ പ്രേതാലയം പോലെ കിടക്കുകയാണ്. വലിയ വലിയ നഗരങ്ങൾ പ്രേതാലയം പോലെ കിടക്കുകയാണ്. അപ്പോൾ അതേപോലത്തെ ഒരു സംഗതിയായിരിക്കും ഇത് ആക്രമിച്ചു കഴിഞ്ഞാൽ. ഇത് ഹൈപ്പർസോണിക് മിസൈൽ വെച്ച് ആക്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ അണുബോംബ് ഇടേണ്ട ആവശ്യമില്ല, ഇത് തന്നെ ഒരു അണുബോംബാണ്. പിന്നെ Israel ഇൽ നല്ല Israel, ജോർദാൻ, ഈജിപ്തിൻ്റെ ചില ഭാഗങ്ങൾ, ലെബനാൻ, ഗാസ, പാലസ്തീൻ ഒന്നും ആർക്കും അവിടെ ജീവിക്കാൻ പറ്റൂല, ആ രൂപത്തിലാവും. അപ്പോൾ ഇത് അവസാന കൈ കൊണ്ട് ഞങ്ങളിത് ചെയ്യും. അൽ തറദ്ദത്ത് എന്നാണ് പറയുന്നത്. അൽ തറദ്ദ് എന്നല്ലേ? അതെ, ആ അങ്ങനെ എന്താണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് പറയുന്നത്, ഞങ്ങൾ ആക്രമിക്കുന്നു പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഫോട്ടോ ഡ്രോൺ അതിൻ്റെ മേലെ കൂടെ പറന്നിട്ടുണ്ട്. ഡ്രോണ് പറക്കും എന്നുണ്ടെങ്കിൽ ഹൈപ്പർസോണിക് മിസൈലിന് പറഞ്ഞൂടെ? ഹൈപ്പർസോണിക് മിസൈലിനെ തടയാൻ സാധിക്കുന്നുണ്ടോ Israel ഇന്? ഇല്ല. ഇപ്പോൾ ഇന്ന് ഒരു ഹൈപ്പർസോണിക് മിസൈൽ കൂടി അടിച്ചു എന്ന് പറയുന്ന വാർത്ത ഉണ്ട്. അതിൻ്റെ വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ അതിൻ്റെ മുന്നത്തെ ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ തകർത്ത വീഡിയോകളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലുണ്ട്. അവിടെ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 8 ലിങ്ക് ഒന്നിച്ച് കാണാം. അതിൽ ഓരോന്നോരോന്ന് തുറന്നു നോക്കിയാൽ നിങ്ങൾക്ക് ഈ വാർത്ത കാണാം. ഇവർ ആക്രമിച്ച ഹൈപ്പർസോണിക് മിസൈൽ വെച്ചിട്ട് മറ്റേത് വലിയ വലിയ പാലങ്ങളൊക്കെ തകർത്തിട്ടുണ്ട്. അതൊന്നും പുറത്താരും പറയില്ല, അത് അറിയാത്ത പോലെ നടിക്കും. പിന്നെ അമേരിക്കയുടെ ഒരു യുദ്ധവിമാനം അടിച്ചിട്ട് അത് എന്താക്കി? അത് സൗഹാർദ്ദപരമായിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിച്ച് കളിച്ചതാന്ന് പറഞ്ഞു. കാരണം ലജ്ജിക്കുന്നൊരു കാര്യമാണല്ലോ, നാണം കെട്ട ഒരു വാർത്തയാണല്ലോ. അപ്പോൾ അത് മറച്ചു വെച്ച്. അപ്പോൾ അതേപോലെ തന്നെ ഈ വാർത്തകളൊക്കെ മറച്ചു വെക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഞെട്ടിക്കുന്ന ഒരു സംഭവം Israel ഉം അമേരിക്കയും ബ്രിട്ടനൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്താ ഇപ്പോൾ ചെയ്യേണ്ടത്, ഇവന്മാരനെ ഒതുക്കാൻ ഇപ്പം എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. പിന്നെ ചില വാർത്തകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതായത് യൂട്യൂബിലുള്ള വാർത്തകൾ. അതിൽ പറയുന്നത്, എനിക്കൊരാൾ ഒരു എൻ്റെ ലിങ്ക് അയച്ച് തന്നിരുന്നു. അതായത് ഹൂത്തികളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് UAE സപ്പോർട്ടുള്ള ഫ്രാക്ഷൻസും സൗദി സപ്പോർട്ടുള്ള ഫ്രാക്ഷൻസൊക്കെ, അതിൻ്റെ അതിർത്തിയുള്ള ഫ്രാക്ഷൻസ് ഉണ്ടല്ലോ, ഈ വിമതന്മാർ, അവരിനെ അമേരിക്കയും Israel ഉം ബ്രിട്ടനും ആയുധങ്ങൾ കൊടുത്ത് ഉള്ളിലേക്ക് വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അത് വ്യാജവാർത്തയാണ്, വ്യാജവാർത്തയാണ്. അതിന് ആർക്കും ധൈര്യം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ എന്നോ ചെയ്യൂലേ? എന്തിനാണ് 8 കൊല്ലം ബോംബിടുന്നത് ഈ ഹൂത്തികളുടെ തലമേ? അതൊന്നും സാധ്യമല്ല.
ഈ ഹൂത്തികൾ പറഞ്ഞാൽ തന്നെ വിമതന്മാരാണ്. അവരുടെ കോലം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓരോരുത്തരുടെ അടുത്ത് രണ്ട് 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 യന്ത്രത്തോക്കാ ഓരോരുത്തരുടെ അടുത്ത്, അതും വലിയ വലിയ യന്ത്രത്തോക്ക്. അവർ ഈ സിറിയൻ പട്ടാളം പോലെ ഇങ്ങനെ ഹേ എന്നും പറഞ്ഞ് മിണ്ടാൻ ഇരിക്കുന്നില്ല. അവരാരും അവരെ പേടിച്ചിട്ടാണ് ഞാൻ മറ്റ് വിമതന്മാരിരിക്കുന്നത്. ഏത് അബ്ദുൽ സാലയുടെ വിമതന്മാരും UAEയുടെ സൗദി അറേബ്യയുടെ പിന്തുണയുള്ള വിമതന്മാരുണ്ടല്ലോ, അവർ ഇവരെ പേടിച്ചിട്ടായിരിക്കണത്, ഹൂത്തികളെ പേടിച്ചിട്ടായിരിക്കണത്. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്ത് ഒരു വാർത്ത ഉണ്ടാക്കിയിരിക്കുകയാണ്, ഇങ്ങനെ വിമതന്മാർ ഇവ ഹൂത്തികളെ ആക്രമിക്കും. ഈ ഹൂത്തികളൊക്കെ ആക്രമിച്ച വിവരം അറിയും അവർക്ക്. ഈ ഗ്രൗണ്ട്, ഈ കരയുദ്ധം ഉണ്ടല്ലോ, കരയുദ്ധത്തിൽ അവരെ വെട്ടിക്കാൻ ഒരു ഒത്തിനും കഴിയില്ല, അമേരിക്കക്കാരും കഴിയില്ല, ആർക്കും കഴിയില്ല. അങ്ങനത്തെ സാധനങ്ങളാണ് ഹൂത്തികൾ. അവർ ഭക്ഷണമില്ലാതെ തന്നെ 5 ദിവസമൊക്കെ അവിടെ മരുഭൂമിയിൽ അവിടെ ഒളിച്ചിരിക്കും. അങ്ങനത്തെ ആൾക്കാരാണത്. അവരിനായിട്ട് പിന്നെ എന്താ പറയുക, ഇങ്ങനെ വന്നിട്ട് ആക്രമിക്കാൻ പറഞ്ഞു. അന്ന് വെറുതെ കള്ളക്കഥയാണ്, വ്യാജ ന്യൂസാണത്. അപ്പം അതൊന്നുമില്ല. അപ്പോൾ ഇവരിനിപ്പോൾ എങ്ങനെ ഒതുക്കാം എന്ന് പറഞ്ഞിട്ട് പിന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അണുവായുധം പ്രയോഗിക്കാൻ പറ്റൂല, പെട്ടില്ലേ. പിന്നെ ഇവരായിട്ട് ഡയറക്റ്റ് യുദ്ധം മടുത്തിക്കണ്, അമേരിക്കക്കും ബ്രിട്ടനൊക്കെ മടുത്തിക്കണ് ഇവരോടുള്ള ഡയറക്റ്റ് യുദ്ധം. 8 കൊല്ലാണേ ഈ ആയുധം എന്ന് പറഞ്ഞ സാധനം ഇതിങ്ങനെ പിന്നെ പാടത്ത് മുളക്കണ സാധനമൊന്നുമല്ലല്ലോ, ഇത് ഉണ്ടാക്കണ്ടേ. അപ്പോൾ അത് മാത്രമല്ല, അവർക്കിപ്പോൾ Israel ഇനെ ഗാസനെ നശിപ്പിക്കാൻ ആയുധം വേണം, യുക്രൈനിന് കൊടുക്കാൻ ആയുധം വേണം, അങ്ങനെ ആകെ പെട്ടിരിക്കുകയാണ്. അപ്പോൾ ചിന്തിക്കുകയാണ് ഇപ്പോൾ എന്താണ് ഇപ്പോൾ ഹൂത്തികളെ കൊണ്ട് ചെയ്യാന്നുള്ളത്. അങ്ങനെ ആകെ എന്താ പറയുക, ഈ ചെകുത്താനും കടലിനും ഇടയ്ക്ക് പെട്ട പോലെയാണ്. അപ്പോൾ ഇത് കാണിച്ചു. ഇതാണ് ആണവ വൈദ്യുത നിലയം. ഇതിലൊരു ഹൈപ്പർസോണിക് മിസൈൽ അടിച്ചാൽ പരിപ്പ്, ഈ Israel ഇൻ്റെ പരിപ്പുണ്ടല്ലോ, പരിപ്പ് അതിങ്ങനെ എടുക്കാന്ന് പറയും. നമ്മളെ കേരളത്തിൽ പറയും പരിപ്പ് എടുക്കാന്ന് പറയും, എൻ്റെ നാട്ടിലൊക്കെ പറയാം പരിപ്പ് എടുക്കാന്ന് പറയും. ആ മോഡലാവും. കാരണം പിന്നെ Israel ഇൽ ആർക്കും തന്നെ ജീവിക്കാൻ പറ്റില്ല. ഇന്നിപ്പോൾ Israel ഒരു ബോർഡർ ഇട്ടുണ്ടല്ലോ, ആ ബോർഡറിൽ പിന്നെ ആർക്കും തന്നെ ജീവിക്കാൻ പറ്റില്ല, ആ രൂപത്തിലായിരിക്കും. പാലസ്തീനിലും ജീവിക്കാൻ പറ്റില്ല, ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ലെബനാനിലും ആർക്കും ജീവിക്കാൻ പറ്റില്ല, അങ്ങനത്തെ അവസ്ഥയായിരിക്കും. അപ്പോൾ അത് ഞങ്ങൾ തകർക്കും എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഹൂത്തികൾക്കൊരു മുദ്രാവാക്യമുണ്ട്, ഞങ്ങൾ പറഞ്ഞാൽ അത് ചെയ്തിരിക്കും എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് ചെയ്യുമല്ലെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ജോർദാനിനടക്കം ആൾക്കാർ ഇറങ്ങി ഓടേണ്ടി വരും, ഏത് ഈജിപ്തിൽ നിന്ന് വരെ ആൾക്കാർ ഓടേണ്ടി വരും, ആ അവസ്ഥയാണ്. ഓക്കെ, അപ്പം അത് കണ്ടു. ഞാൻ അടുത്തത് ഇതാണ്. ഇതാണ് അതിൻ്റെ ഒരു ചെറിയൊരു നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഞാൻ കാണിച്ചു തരികയാണ്. അതായത് ഇതൊരു നെഗ്വേവ് പറഞ്ഞ ഒരു സ്ഥലത്താണ് തോന്നുന്നുണ്ട് ഈ ഒരു സംഭവം, ഏത് ഈ ആണവ വൈദ്യുത നിലയം. അവിടെ റൗണ്ട് ഇട്ട് കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ വികിരണം, റേഡിയേഷൻ, അത് ജോർദാനിലേക്കാണ് കൂടുതൽ പോവുക. പിന്നെ Israel ഇൻ്റെ ഒരു 60-70% ഓൺ the spot ഒരു 60% സ്ഥലം കവർ ചെയ്യുന്നുണ്ട്. അതായത് ഈ മിസൈൽ അടിച്ച ഉടനെയുള്ള കാര്യം പറയാണ്. പിന്നെ ഈ റേഡിയേഷൻ ഒരു സ്ഥലത്ത് നിൽക്കൂലല്ലോ, അതങ്ങനെ വികസിച്ച് വികസിച്ച് വരിക ചെയ്യുക. അങ്ങനെ വികസിക്കുകയാണെങ്കിൽ പിന്നെ വെസ്റ്റ് ബാങ്കിൽ ആർക്കും ജീവിക്കാൻ പറ്റില്ല, ഗാസയിൽ ആർക്കും ജീവിക്കാൻ പറ്റില്ല, Tel Aviv ഇൽ നിന്നൊക്കെ ആൾക്കാർ ഇറങ്ങി ഓടേണ്ടി വരും. അങ്ങനെ ഈജിപ്റ്റ് വരെ, ഈജിപ്തിൻ്റെ മറ്റേ സെൻട്രലല്ല, ഇത് കിടന്ന് തിരിയുന്നുണ്ട്.
എവിടെ പോയി? ഈജിപ്തിൻ്റെ സെൻട്രലല്ല, ഈ സൈഡിലേത് ഈ Israel ഇൻ്റെ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ പിന്നെ അവിടുന്ന് പെട്ടിയും കിടക്കൊക്കെ ഇട്ടിട്ട് എങ്ങോട്ടിലൊക്കെ പോവുക. അതാണ് ഇവിടെ കാണിക്കുന്നത്. പിന്നെ അപ്പോൾ അത് കണ്ട് ഇനി അടുത്ത ഇതാണ്. ഇത് എന്താ അറിയോ, Israel ഇൻ്റെ ഏലിയാറ്റ് പോർട്ട്, അവിടുത്തെ Israel ഇലത്തെ വലിയൊരു സീ പോർട്ടാണ്, ഇൻ്റർനാഷണൽ ട്രേഡിങ് നടക്കുന്നതാണ്. അതിലിപ്പോൾ കപ്പലുകൾ വരുന്നില്ല. വരുന്ന കപ്പലിനൊക്കെ പിന്തിരിച്ച് വിടല്ല ചെയ്യുന്നത്, മുക്കി വിടുകയാണ് ചെയ്യുന്നത്, അടിച്ച് മുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആർക്കും ആ ഭാഗത്ത് വരാൻ ധൈര്യമില്ല. അമേരിക്ക പറയുന്നുണ്ട് ധൈര്യമായിട്ട് വന്നോ, ഞങ്ങൾ സംരക്ഷിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആരും വരുന്നില്ല. കാരണം എന്താണ്, ഇപ്പോൾ ഒരു വർഷമായിട്ട് 120 ചില്ലാനം കപ്പലുകൾ, ഏത് കപ്പലുകൾ? ചെറിയ ചെറിയ ഈ കുട്ടികൾ ഉണ്ടാക്കുന്ന ചെറിയ ഈ ഇതല്ല, കടലാസിൻ്റെ സാധനമല്ല, കപ്പൽ ബില്യൺ ബില്യൺ കണക്കിന് ഡോളർ വിലയുള്ള കപ്പലുകൾ മുക്കിക്കളഞ്ഞിരിക്കുകയാണ്. പിന്നെ ആർക്കാ ധൈര്യം ഉണ്ടാവുക? അങ്ങനെ ആരും വരാതെ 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 ആ പോർട്ട് കാലിയായി കിടന്ന് ജോലിയില്ല, കൂലില്ല, പല ചരക്ക് നീക്കമില്ല, അങ്ങനെ ആകെ അത് പൂട്ടി. അതാണ് പറയുന്നത് ബാങ്ക്രപ്സി, പാപ്പരായിരിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ചെയ്യാൻ ലോകത്ത് ആർക്കെങ്കിലും സാധിക്കോ? ഇല്ല, ഒരേ ഒരു രാജ്യം ഒഴികെ. അതാണ് ഈ ഹൂത്തികൾ എന്ന് പറയുന്നത്. ഹൂത്തികൾ ആണ് Israel ഇന് ഇത്രയും വലിയൊരു നഷ്ടം വരുത്തിയത്. ഒരു ചെറിയ ഒരു രാജ്യത്തിന് ഇത്രയും വലിയ നഷ്ടം Israel ഇന് വരുത്താൻ കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, എല്ലാ അറബ് രാജ്യങ്ങളും ഒറ്റക്കെട്ടായി നിന്നാൽ Israel ഉണ്ടാവുമോ? ഇന്ന് പകുതി രാജ്യം പാലസ്തീന് വേണ്ടി കൊടുക്കേണ്ടി വരും, അങ്ങനെ മുട്ടിൽ എഴേണ്ടി വരും. പക്ഷേ എല്ലാവരും Israel ഇനെ സപ്പോർട്ട് ചെയ്യാണ്. തുർക്കി, ഈജിപ്റ്റ്, എല്ലാവരും നല്ല, ജോർദാൻ നല്ല മാക്സിമം അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ Israel ഇനെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ Israel ഇനുള്ള എണ്ണയും ഭക്ഷണവും ഭക്ഷണവും ഒക്കെ കൊടുക്കുന്നത് തുർക്കിയിൽ നിന്നാണ്. പക്ഷെ ജനങ്ങളുടെ മുമ്പിൽ വേറെ പറയാം, ജനങ്ങളുടെ മുമ്പിൽ ഈ എർദോഗാൻ പറയും Israel ഇനെ ഞങ്ങൾ ആക്രമിക്കും. ഈജിപ്തിലത്തെ ഈ സിസി ഉണ്ടല്ലോ, സിസി പറഞ്ഞ പ്രസിഡന്റ് ഈജിപ്തിലത്തെ, അയാളും ഇതുപോലെ തന്നെ ജനങ്ങളുടെ മുമ്പിൽ പറയും ഞങ്ങൾ Israel ഇനെ കയറി ആക്രമിക്കും എന്ന് പറയും. എവിടെ മുഴുവൻ ഭക്ഷണം പോകുന്നതും ക്രൂഡ് ഓയിലും ആയുധം വരെ പോകുന്നത് അവിടുന്നാണ്. ഏത് ഈ ഗാസയിലത്തെ ആൾക്കാരെ കൊല്ലാൻ വേണ്ടിയിട്ട്. ഈ ഗാസയിലത്തെ ആൾക്കാർക്ക് ഒന്നും ചെയ്യാത്ത ആൾക്കാരാണ് ഈ തുർക്കി. ആ തുർക്കിയാണ് ഈ സിറിനെ നശിപ്പിക്കാൻ വേണ്ടി അവരുടെ പട്ടാളത്തിനെ അയക്കുന്നത്. ആണല്ലേ, ഇങ്ങനെയാണ്. അപ്പം അതുകൊണ്ടാണ് ഈ പാലസ്തീൻ ഇല്ലാതായത്. ഒരു രാജ്യത്തിന്, യമൻ പറഞ്ഞ ഒരു രാജ്യത്തിന് ഇത്രയും വലിയ നഷ്ടം Israel ഇന് വരുത്താമെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി ഒത്തുപിടിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഒരിക്കലും സാധ്യമല്ല. കാരണം മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഒരു പ്രത്യേക തരം ജീവികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നടക്കും എന്ന് പ്രതീക്ഷിക്കണ്ട.
പിന്നെ ഇതിൽ ഇത് മൂപ്പരുടെ ലാസ്റ്റ് ശരിയാണ്. ഇതാണ് യാഹിയ സാരി, അവിടുത്തെ വക്താവാണ്, പിന്നെ സൈനിക ഒരു മേധാവിയൊക്കെയാണ്. മൂപ്പര് ഇത്രയൊക്കെ ബോംബ് ചെയ്തിട്ട് മൂപ്പര് ചിരിക്കുകയാണ്. കാരണം ഇവരൊക്കെ ഇന്നും ഇന്നലെയും തുടങ്ങിയ യുദ്ധല്ലേ. ഇവർ കുറച്ചായി 8 കൊല്ലൊക്കെ ആയിട്ട് യുദ്ധം ചെയ്യുന്ന ആൾക്കാരാണ്. ഇവർക്ക് ഇതൊക്കെ പുല്ലാണ്, അത് ചിരിക്കും അവർ, അവരുടെ പണി തന്നെ ചിരിക്കലാണ്. പിന്നെ ഓക്കെ, ഇനി ഞാൻ കുറച്ച് വാർത്തകൾ പറയാം. ഇതൊക്കെ വളരെ സുപ്രധാനമായ വാർത്തയാണ് കേട്ടോ. അതായത് ഇത് ലൈവാണ്, അപ്പോൾ കുറച്ചിങ്ങനെ അങ്ങോട്ടും ഈ സ്ക്രീനൊക്കെ മാറ്റി മാറ്റി പിടിക്കണ്ടേ, അപ്പോൾ അതിന് കുറച്ച് സമയമൊക്കെ എടുക്കും. അതൊക്കെ തെറ്റായി കണ്ടെത്തിക്കൊണ്ട് ഇതെന്താ ഇതെന്താന്ന് ചോദിക്കണ്ട, ലൈവ് അങ്ങനെയാണ്, മറ്റുള്ളതൊക്കെ ഭയങ്കര ഫാസ്റ്റാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വാർത്തയിലേക്ക് വരികയാണ്. ഏതാണ് വാർത്ത? എന്തൊക്കെ കാണിച്ച് ഇവിടെ തുടങ്ങാം. ഇവിടെ യമൻ സൈന്യം, അതായത് ഹൂത്തികൾ പറയുന്നത് ഞങ്ങളാണ് യമൻ എന്നാണ് പറയുന്നത്. യമൻ എന്ന രാജ്യം ഞങ്ങളാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് യമൻ യമൻ എന്ന് പറയുന്നത്. എനിവേ, അപ്പോൾ ഈ ഹൂത്തി സൈനിക മേധാവികളൊക്കെ പറയാണ്, ഞങ്ങൾ ഒരു കാലത്തും പാലസ്തീനെ കൈവിടില്ല, പാലസ്തീൻ്റെ ജനങ്ങളെ ഞങ്ങൾ ഒറ്റക്കാകാൻ സമ്മതിക്കില്ല, അവരെ എന്നും സപ്പോർട്ട് ചെയ്യും. പിന്നെ ഞങ്ങളുടെ രാജ്യത്തിൻ്റെ മേലെ അണുബോംബ് വർഷിച്ചാലും ഞങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യും എന്നാണ് അവർ പറയുന്നത്. അവർക്കൊന്നും ഒരു പേടിയില്ലാത്ത ആൾക്കാരാണ്. യാഹിയ സാരിയാണ് ഈ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എന്താ പറയുക, ഇവർ രണ്ട് ബോംബിട്ട് പറഞ്ഞപ്പോഴേക്കും പേടിച്ചോടുന്ന ടീമൊന്നല്ല ഇവന്മാർ. പിന്നെ മറ്റൊരു വാർത്തയിൽ, ഇത് പിന്നെ ഗാസയിലത്തെ ഒരു വാർത്തയാണ് കേട്ടോ. നമ്മുടെ സൈഡിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? സൈഡിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. സൈഡിലവിടെ ഇട്ടിട്ടുണ്ട് ഞാൻ. ഇത് ഗാസയിൽ നിന്നുള്ള വാർത്തയാണ്. അതായത് ഇത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, ജസ്റ്റ് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാണ്. അതായത് ഈ ഗാസയിൽ ഇസ്രായേലി തീവ്രവാദികൾ ചെന്നിട്ട് അവിടെ ജനങ്ങളെ വളഞ്ഞ് പിടിച്ചിട്ട് പിന്നെ ഈ ജയിലിൽ കുറേ ആൾക്കാരെ കൊല്ലും, കുറേ ആൾക്കാരെ തടവിലിട്ട് പീഡിപ്പിക്കാൻ വേണ്ടിയിട്ടേ അങ്ങനെ തടവിലിടും. അപ്പോൾ ഈ ഹമസ് പോരാളികൾ ചെന്നിട്ട് പിന്നെ ഒരുപാട് മറ്റേ ഈ ഇസ്രായേലി തീവ്രവാദികളെ കൊന്ന് വെടിവെച്ചിട്ടും കത്തിയെടുത്ത് കുത്തിയിട്ടും, കാരണം ഈ വെടിയുണ്ട തീർന്നു പോയിട്ടും അവർ പിന്തിരിഞ്ഞോടിയില്ല, കത്തിയെടുത്തിട്ട് ചാടി വീണ് കുത്തി കൊന്ന് ഒരുപാട് ഈ ഇസ്രായേലി തീവ്രവാദികളെ. എന്നിട്ട് ആ തടവുകാരനെ മോചിപ്പിച്ചു എന്നുള്ള വാർത്തയാണിത്. അപ്പോൾ രണ്ടും കൽപ്പിച്ചിട്ടാണ് എല്ലാവരും, ഒന്നുകിൽ ജീവിതം അല്ലെങ്കിൽ പിന്നെ മരണം പറഞ്ഞിട്ടാണ് എല്ലാവരും നടക്കുന്നത്. അപ്പോൾ അവർക്ക് പ്രശ്നമില്ല. പിന്നെ അതുപോലെ തന്നെ യമനിലത്തെ ഒരു നേതാവ് മൂപ്പര് ഒരു മാർച്ച് നടത്തി ഈ പാലസ്തീൻ ജനതകൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട്. എത്ര ആൾക്കാർ വന്നെന്നറിയോ? 10 ലക്ഷം. അതാണ് നിങ്ങൾ ഈ സൈഡിൽ ഫോട്ടോ കാണുന്നത്. 10 ലക്ഷം ആൾക്കാർ അവിടെ എത്തിപ്പെടാൻ പറ്റുന്ന എല്ലാവരും വന്നിട്ട് പാലസ്തീൻ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർ മാർച്ച് നടത്തിയിരിക്കുകയാണ്. അങ്ങനത്തെ ആൾക്കാരാണ്. അങ്ങനത്തെ ആൾക്കാരനെ എന്ത് വിട്ടിട്ടാണ് നശിപ്പിക്കുക? സാധ്യമല്ല. ഇത് സിറിയയിലത്തെ മിലിറ്ററി ഒന്നല്ല. ഇവർ നിങ്ങൾ വിചാരിക്കണ പോലത്തെ സാധനം നല്ലത്. പിന്നെ അതുപോലെ തന്നെ അടുത്ത വാർത്ത, അതോടൊപ്പം തന്നെ ഇവർക്ക് അല്ലെങ്കിൽ തന്നെ 10-15 ലക്ഷം ഇവർ സൈനികരുണ്ട്. ആർക്ക്? ഈ ഹൂത്തികൾക്ക്. ഇവരുടെ സൈന്യം പറഞ്ഞത് എങ്ങനെയാ അറിയോ? എല്ലാവരും സൈനികരാണ്, അങ്ങനത്തെ ഒരു ടീമാണ്. പക്ഷെ എന്നിട്ടും ഇവർ ഇപ്പോൾ ഒരു മൊബിലൈസേഷൻ നടത്തുകയാണ്. അവർക്ക് കൂടുതൽ സൈനികരെ വേണം. കാരണം എന്തെങ്കിലും ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് സ്പ്രെഡാവാൻ വേണ്ടിയിട്ടാണ് എല്ലാ സ്ഥലത്തും. അപ്പോൾ അതിന് മൊബിലൈസേഷൻ നടത്തുമ്പോൾ ഇവരുടെ സൈന്യത്തിലേക്ക് ചേരുന്നത്, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മറ്റുള്ള സ്ഥലങ്ങൾ, ഏത് ഈ UAE സൗദിയൊക്കെ മുറിച്ച് വെച്ച, ഈ അമേരിക്ക മുറിച്ച് വെച്ച ബാക്കി സ്ഥലങ്ങളിൽ അവിടെ നടക്കം ആൾക്കാർ വന്നിട്ടാണ് ഹൂത്തി സൈന്യത്തിൽ ചേരുന്നത്. പിന്നെ അതേപോലെ തന്നെ സൗദി അറേബ്യയിലത്തെ സൈനികർ വരെ മറുകണ്ഠം ചാടുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി അതിൽ തന്നെ പതിനായിരക്കണക്കിന് ആൾക്കാരാണ് വന്ന് ചേരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരുടെ ധൈര്യം എന്ന് പറഞ്ഞാൽ അവരുടെ ഇപ്പം എന്താ പറയുക, ആത്മവിശ്വാസമാണ്, ആത്മബലമാണ് അവരുടെ ധൈര്യം. അവർ ആയുധം ഇല്ലെങ്കിലും അവർ പോരാടും മരണം വരെ. അങ്ങനത്തെ ടീമാണത്. പിന്നെ യമൻ, അതായത് ഈ ഹൂത്തി സൈനിക മേധാവികൾ പറയാണ്, ഞങ്ങളുടെ ഈ ഒരു ദൗത്യം ഉണ്ടല്ലോ, ചെങ്കടൽ ബ്ലോക്കാക്കുക എന്നുള്ളത്, അത് ചെങ്കടലിൽ ഉണ്ട്, പക്ഷെ ചെങ്കടലിൽ മാറ്റിയിട്ട് ഇനി മാറ്റിയല്ല, ചെങ്കടലിൽ നിർത്തിക്കൊണ്ട് തന്നെ ഇനി അറബിക്കടലിൽ, ഇന്ത്യൻ ഓഷനിൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഞങ്ങൾ വ്യാപിപ്പിച്ച് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വരെ അവിടുന്ന് തുടങ്ങും ആക്രമണം. ആരെങ്കിലും Israel ഇലേക്കാണ് പോകുന്നതെന്ന് അറിഞ്ഞാൽ ഉടനെ പിന്നെ ചെങ്കടലിലേക്ക് എത്താൻ അതിനുള്ള ഒരു നിൽക്കേണ്ട ആവശ്യമില്ല, അറബിക്കടലിൽ വെച്ച് തന്നെ തീർക്കുന്നാണ് പറയുന്നത്. അപ്പോൾ തീർക്കുന്നു മാത്രമല്ല, അങ്ങനെ തീർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വാർണിംഗ് എന്ന് വെച്ചാൽ ഒരു കപ്പലും ഇനി അങ്ങോട്ട് അടുക്കണ്ടെന്നാണ് പറയുന്നത്. അത് ആരുടെ കപ്പലായിക്കോട്ടെ, Israel ഇലേക്കാണോ വെച്ച് താങ്ങുന്ന പറയുന്നത്. അപ്പോൾ അതങ്ങനെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വാർത്ത. ഫുള്ള് വായിച്ചതാണ് എൻ്റെ ഒരു പ്രത്യാശ. ഒരു വാർത്തയും കൂടി ഉണ്ടായിരുന്നു, അവിടെ പോയി. ഇതാണോ? അല്ല, അത് പോയിന്ന് തോന്നുന്നു. ഇതാണ് ലാസ്റ്റ് വാർത്ത. യമനി ഈ ഹൂത്തി സൈന്യത്തിൻ്റെ ഒരു വക്താവ്, ഒരു ജനറൽ പറയാണ്, ഈ യമനെ, അതായത് ഹൂത്തികളിലെങ്ങാനും അമേരിക്ക ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ പറയുന്ന ആണവ നിലയം മാത്രമല്ല, അതിനോടൊപ്പം തന്നെ ഈ ചെങ്കടലിൽ കിടക്കുന്ന മുഴുവൻ അമേരിക്കയുടെ എന്തൊക്കെ സാധനങ്ങളുണ്ടോ, Washington's interest in the region എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഞങ്ങൾ തകർത്ത് തരിപ്പണമാക്കുമെന്നാണ് പറയുന്നത്. കാരണം അവർക്ക് പറയാലോ ഇപ്പോൾ, കാരണം ഹൈപ്പർസോണിക് മിസൈൽ കയ്യിൽ കിട്ടിയില്ലേ, ഇനിയിപ്പോൾ എന്തും പറയാലോ. പിന്നെ ഇവരുടെ ഈ ഹൈപ്പർസോണിക് മിസൈൽ വെക്കുന്ന സ്ഥലമുണ്ടല്ലോ, അത് തകർക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അത് തകർക്കാൻ വേണ്ടി നോക്കല്ല, അത് തകർക്കുന്നുണ്ട്. പക്ഷെ അവിടെയും ഒരു പ്രശ്നമുണ്ട്. ഇതെന്താണ് ഇത് നിന്നോ? ഇല്ല, ഇന്റർനെറ്റൊക്കെ വർക്കിംഗ് ആണല്ലോ അല്ലേ? ഇന്റർനെറ്റൊക്കെ വർക്കിംഗ് ആണല്ലോ. ഓക്കെ, അപ്പോൾ ഈ തകർക്കുമ്പോഴുള്ള പ്രശ്നം എന്താ അറിയോ? ഇത് ഡമ്മിയാണ്. ഇവർ ഡമ്മി മിക്സ് ആക്കിയിരിക്കുകയാണ്. അതായത് ഈ റബ്ബറിൻ്റെ വീർപ്പിക്കുന്ന സാധനം ഉണ്ടല്ലോ, ഈ കണ്ടാൽ ഈ ഇതിൻ്റെ ഷേപ്പുള്ള മിസൈലിൻ്റെ ഷേപ്പുള്ള സംഗതികൾ വീർപ്പിച്ച് വെക്കും, പമ്പടിച്ചിട്ട് അയറടിച്ചിട്ട് വീർപ്പിച്ച് വെക്കും. അപ്പോൾ ഈ സാറ്റലൈറ്റിൽ നിന്നും ഡ്രോണിൽ നിന്നൊക്കെ നോക്കുമ്പോൾ മിസൈലായി തോന്നും, പക്ഷെ അത് പ്ലാസ്റ്റിക്കിൻ്റെ സാധനമായിരിക്കും. അപ്പോൾ അങ്ങനെ ഈ ഇവരുടെ ബോംബ് നഷ്ടപ്പെടും. വെറുതെ പ്ലാസ്റ്റിക്കിൻ്റെ മേൽക്കാണല്ലോ ബോംബ് ഇടുക. അങ്ങനെയും കുറേ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ആകെ കുടുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ വരുന്ന ദിവസങ്ങളിൽ ഇവരെ ഒതുക്കാനുള്ള പല പല ട്രിക്കുകളും കളിക്കുന്ന പറയുന്നത്. നമ്മൾ വിചാരിച്ചത് Israel, നമ്മൾ വിചാരിച്ചത് സിറിയ തീർന്നതോട് കൂടിയിട്ട് പിന്നെ എല്ലാം തീർന്നു എന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല. ഇതിപ്പോൾ ഈ ഇൻ്റർനെറ്റ് കുറച്ച് സ്ലോ ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇതുവരെ സ്ലോ അല്ലായിരുന്നു. അപ്പോൾ ഇതുവരെ നമ്മൾ വിചാരിച്ചത് സിറിയ തീർന്ന് ഇനിയിപ്പോൾ Israel ചോദ്യം ചെയ്യപ്പെടാത്തൊരു രാജ്യമാണെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ശരിക്കുള്ള തലപ്പൊക്കൽ ഈ യമനി സൈനികർ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇനി സഹിക്കണം. ഓക്കെ, ഞാൻ നിങ്ങളുടെ പിന്നെ ഈ കൊമൻസൊക്കെ വായിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇൻ്റർനെറ്റ് വളരെ സ്ലോ ആയത് കാരണം ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. ഞാൻ വാട്സപ്പിൽ മെസ്സേജ് നോക്കിയോ ഇല്ലേന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ഞാൻ എൻ്റെ ഫോണിൽ നോക്കുന്നുണ്ട്. ഞാൻ എല്ലാവർക്കും മറുപടി പറയാൻ എനിക്ക് സാധ്യമല്ല. ഞാൻ ആ ലിങ്കിൽ കിട്ടുന്ന വാർത്തകൾ വേറെ വല്ല വീഡിയോയിൽ ഉപയോഗിക്കും. ഞാനിപ്പോൾ എന്താ ലിങ്ക് നിങ്ങൾ ഒരാളല്ലല്ലോ, പത്തഞ്ഞൂറ് ആളല്ലേ അയക്കല്ലേ. ഞാൻ എല്ലാവരോടും നന്ദി പറഞ്ഞിട്ടും എല്ലാവരും ആ കിട്ടിട്ടോ എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ എനിക്ക് വേറെ സമയം വേണം, സ്ഥലം ഇത് വേണ്ടേ, സമയം തികയണ്ടേ. അപ്പോൾ എല്ലാവരുടെയും മെസ്സേജ് എനിക്ക് കിട്ടുന്നുണ്ട്, എല്ലാം ഞാൻ വായിക്കുന്നുമുണ്ട്. അങ്ങനെ ഉണ്ടാക്കുന്ന വാർത്തകളാണ് ഇതൊക്കെ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.